നമസ്കാരം, നയൻ വൺ മലയാളം ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന കൊല്ലം ജില്ലയിലെ ശൂരനാട് ആനയടി എന്ന സ്ഥലത്താണ്. അവിടുത്തെ ഒരു റിട്ടയർഡ് അധ്യാപിക ഡോക്ടർ ലക്ഷ്മിക്കുട്ടി ടീച്ചറിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
അപ്പോൾ ഒരുപാട് പുസ്തകങ്ങളൊക്കെ ടീച്ചർ എഴുതി, ഒരുപാട് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ കൂടുതലായി. അപ്പോൾ ആ പുസ്തക എഴുത്തിനെ കുറിച്ച് ടീച്ചറിന് എന്താണ് പറയാനുള്ളത്?
പുസ്തകം എഴുത്ത് എൻ്റെ ഒരു പർപ്പസ്ഫുള്ളായിട്ടുള്ള ഒരു ജോലിയൊന്നുമല്ല.
ഉം.
എനിക്ക് എഴുതിയേ പറ്റൂ എന്നൊരു മാനസികാവസ്ഥ ഉണ്ടായി, അപ്പോൾ എഴുതി, അത്രയേ ഉള്ളൂ. അത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയോ ഒന്നും ചെയ്തതല്ല, എഴുതി, അത്രയേ ഉള്ളൂ.
ജഗത് മിഥ്യ എന്ന് പറയുന്ന പുസ്തകം.
ഉം.
അപ്പോൾ അതിലേക്ക് വരുമ്പം ആ എഴുത്തിലേക്ക് എന്ത് പ്രേരണ കൊണ്ടാണ് അങ്ങനെ ഒരു എഴു എഴുത്തിലേക്ക് വന്നത് എന്ന് പറയാം.
ബാല്യം കൗമാരം, അത് ശരിക്കും പറഞ്ഞാൽ ബാല്യത്തിലല്ല, ശൈശവത്തിലേ ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ യശോധന.
ആ പുസ്തകത്തിന്റെ, സാർ ഉദ്ദേശിക്കുന്ന പുസ്തകം ജഗത് മിഥ്യയാണെങ്കിൽ ഇപ്പൊ കയ്യിലതിരുന്നത് കൊണ്ടാണ് അതാണെന്ന് ഞാൻ വിചാരിച്ചത്.
ആ ആ ജഗത് മിഥ്യ. ആ ആ ജഗത് ആ
കൂടുതൽ ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കുന്ന അതും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഉം, ഉം,
ഈ ശൈശവത്തെക്കുറിച്ചും മറ്റുമൊക്കെ എഴുതാൻ കാരണം അതേപ്പറ്റിയൊക്കെ ഒരുപാട് അധ്യാപക വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനും ട്രെയിൻ ചെയ്തെടുക്കാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടായത് വഴി കുറേ പഠനങ്ങൾ സ്വയം നടത്താനും കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
ഡിഗ്രികൾ ഓരോന്നെടുക്കാൻ വേണ്ടി ഈ പേപ്പറുകളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ ഒന്നും ഞാൻ എവിടെ നിന്നും ഒരു പുസ്തകങ്ങൾ നോക്കി അല്ലെങ്കിൽ നെറ്റ് നോക്കി പകർത്തി വെക്കുകയായിരുന്നില്ല.
ഉം,
ഒക്കെ ഞാൻ നേരിട്ട് കുട്ടികളിൽ നിന്ന് പഠിച്ചു തന്നെ എഴുതി.
ഉം, ഉം, ഉം,
അതിൻ്റെ എല്ലാം കൂടി ഒരു പ്രേ പ്രേരണ എഴുതി പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയല്ല.
ഉം,
പിന്നെ ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ പലയിടത്തും പല അസ്വസ്ഥതകളും കണ്ടു. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് അവിടെ ഒന്നും കയറി ഇടപെടാനൊന്നും പോയില്ല.
ഉം,
പക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്, ചേട്ടനും അനിയനും തമ്മിൽ വഴക്ക്, അച്ഛനും മോനും തമ്മിൽ വഴക്ക്, അങ്ങനെ അങ്ങനെ എല്ലായിടവും സ്വസ്ഥത എന്നതിനപ്പുറം അസ്വസ്ഥതയാണല്ലോ ഇന്ന് നമ്മുടെ നാടിനെ ഭരിക്കുന്നത് എന്ന് തോന്നി.
ഉം,
അതിനെനിക്കെന്താ ചെയ്യാൻ കഴിയുക?
ഉം,
ഞാൻ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇത് ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ഒന്ന് കുറിച്ച് വെച്ചേക്കാം. ഞാനങ്ങ് മരിച്ചു പോയാൽ എനിക്ക് നന്നായിട്ട് പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്.
ഉം, ഉം,
അവരൊക്കെ വളർന്നു വരുമ്പോൾ അമ്മമ്മ എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് തോന്നരുത്. അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ ഇതൊക്കെ ഉള്ളൂ, ഇതൊക്കെ അവർക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ എൻ്റെ ഭാഗത്തുനിന്ന് കുറെ പണമോ ഒന്നും ആവശ്യമില്ല.
ഉം.
പിന്നെ അങ്ങനെ അങ്ങ് എഴുതി. അത് തുടങ്ങിയത് പിറന്നു വീഴുന്ന കുഞ്ഞെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അവസാനം എല്ലാ ഘട്ടങ്ങളും ഇതുപോലൊരു ചെറിയ പുസ്തകത്തിലൊന്നും അതിനെപ്പറ്റി വിശദീകരിച്ച് എഴുതാനൊന്നും നടക്കുന്ന കാര്യമല്ല.
ഉം.
പക്ഷേ എല്ലായിടത്തും ഒന്ന് സ്പർശിച്ചിട്ട് ചില ഊന്നലുകൾ കൊടുത്ത് പിന്നെ സമൂഹത്തിൽ കണ്ട ചില പോരാ, ഇങ്ങനെയല്ല വേണ്ടത് നമ്മുടെ സമൂഹം എന്ന് തോന്നിയിടത്ത് പിന്നെ വേണ്ടത് എന്താണ് എന്നൊന്ന് പറയാൻ ശ്രമിച്ചു.
ഉം. ഉം. ഉം.
ഉദാഹരണം അധ്വാനം.
ഉം.
ഈ നാട്ടിലൊക്കെ ചുമ്മാതെ നല്ല ആരോഗ്യമുള്ള പ്രവർത്തനക്ഷമതയുള്ള പൈതങ്ങൾ കുത്തിയിരുന്ന് ചീട്ട് കളിക്കുന്ന കാണാം പകലും രാത്രിയും.
ഉം.
എന്താ ചെയ്യാൻ പറ്റുക?